Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം അധ്യായം പത്ത്. ഒന്നാമത്തെ ചോദ്യം, ഇതാണ് ദേശവും ഭാഷയും കുലവുമനുസരിച്ച് ഷെമിൻ്റെ ഡാഷ്. ഉൽപ്പത്തി പത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി സന്തതി പരമ്പര. രണ്ടാമത്തെ ചോദ്യം, ഇവരുടെ സന്തതികളാണ് ദ്വീപുകളിലുമുള്ള ജനങ്ങൾ. അവർ തന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവരുന്നു. ഉൽപ്പത്തി പത്തിൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കടലോരത്തും. മൂന്നാമത്തെ ചോദ്യം, യാഫത്തിന്റെ മൂത്ത സഹോദരനായ ഷെമിനും മക്കളുണ്ടായി. അവൻ എബറിന്റെ മക്കൾക്ക് ഉൽപ്പത്തി പത്തിൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ എ പൂർവപിതാവാണ്. ഇനി നാലാമത്തെ ചോദ്യം, അവൻ എബറിന്റെ മക്കൾക്ക് പൂർവപിതാവാണ്. ആര്? ഉൽപ്പത്തി പത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ഷെമിന്. അഞ്ചാമത്തെ ചോദ്യം, യാഫത്തിന്റെ മൂത്ത സഹോദരനായ ഷെമിനും മക്കളുണ്ടായി. അവൻ മക്കൾക്ക് പൂർവപിതാവാണ്. ഉൽപ്പത്തി പത്തിൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ സി എബറിന്റെ. അടുത്തത് ആറാമത്തെ ചോദ്യം, ഭാഷയും ദേശവും കുലവും അനുസരിച്ചുള്ള സന്തതി പരമ്പര ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഹാമിൻ്റെ. ഏഴാമത്തെ ചോദ്യം, ദേശവും തലമുറയുമനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണ് ഇത്. ഇവരിൽ നിന്നാണ് എന്തിനു ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്? ഉൽപ്പത്തി പത്തിൽ നിന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ജലപ്രളയത്തിന്.
എട്ടാമത്തെ ചോദ്യം, ദേശവും തലമുറയുമനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണ് ഇത്. ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിന് ശേഷം ജനതകൾ ഭൂമിയിലാകെ എന്ത് ചെയ്തത്? ഉൽപ്പത്തി പത്തിൽ നിന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി വ്യാപിച്ചത്. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, ആർക്ക് നിമ്രോദ് എന്നൊരു പുത്രൻ ജനിച്ചു? അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ. ഉൽപ്പത്തി പത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ കുഷിന്. പത്താമത്തെ ചോദ്യം, കുഷിന് നിമ്രോദ് എന്നൊരു ആര് ജനിച്ചു? അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ. ഉൽപ്പത്തി പത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ പുത്രൻ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.